അപ്പോൾ നമ്മളെ മുന്നിലിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഒരു ഓഫ് റോഡിൻ്റെ കിങ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും പവർഫുള്ളും ആയിട്ടൊരു വണ്ടി തന്നെയാണിത്. ഇത് ഓൺ റോഡും ഓഫ് റോഡും നല്ലതുപോലെ തന്നെ പെർഫോമൻസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ സ്പീഡും എത്രമാത്രം കയറ്റം കയറുമെന്നും ബ്രേക്കിങ്ങും ഹാൻഡ് ബ്രേക്കിങ്ങും ഹോണും എല്ലാം കൂടെ നമുക്കൊന്ന് റിവ്യൂ ചെയ്ത് കളയാം. അപ്പോൾ അതിലോട്ട് പോകണമെങ്കിൽ സോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതിനാണ് കമൻറ്റ് ബോക്സ് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ല രീതിയാണ് ഈ ഒരു വണ്ടിയുടെ സ്പീഡും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല പെർഫോമൻസും ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട് അവർ. പക്ഷെ സൈഡിലോട്ട് പോകാനായാലും ചേട്ടൻ ഇത്രയും ആയിരുന്നു ചാടിയിട്ട് പോലും ഹാൻഡ് ബ്രേക്ക് ഇടണ്ട, വണ്ടി കറങ്ങി അങ്ങ് നിൽക്കുകയാണ് ഇങ്ങനെ. അതിന് പോലും വലിയ ഡാമേജ് ഒന്നുമില്ല. പക്ഷേ ഓവറായിട്ട് നമ്മൾ ഓരോരുത്തർക്ക് ഇടിക്കുവാണ് പണി കിട്ടുന്നുണ്ട്. ഇത് കണ്ട ഒരു വെച്ചാൽ കുന്നിൻ ചെരുവിൽ നിന്നൊക്കെ കയറാനും ഇത്രയും ജിമ്മിന് ചാടിയിട്ട് വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചാടുമ്പോൾ മാത്രമേ ഡാമേജുകൾ ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചാടുമ്പോൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ സോ ഇങ്ങനെ ചാടാതിരിക്കുക, കാര്യം ചിക്കളന്നൊക്കെ പോകും. കണ്ടേ, ഇത്രയും ബേസിക്കായിട്ട് നിൽക്കുന്നൊരു വണ്ടിയാണ്. ഓഫ് റോഡിന് തന്നെയാണ് ഈ ഒരു വണ്ടി അവർ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അത്രയ്ക്കും പെർഫോമൻസ് വെച്ചാൽ റോഡിലായാലും ഓൺ റോഡിലായാലും അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യം അറിയാൻ വയ്യെങ്കിലും പക്ഷേ പെർഫോമൻസ് ഉണ്ട്. വണ്ടി ഇടിച്ചിട്ട് പോലും വലിയ ഡാമേജ് ഒന്നും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. വണ്ടി ഇടിച്ചപ്പോഴേ കറങ്ങി തിരിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. ചില വണ്ടികളാണെങ്കിൽ ബോണറ്റ് ഇളകി പോകുന്ന ടൈപ്പുണ്ട് സാധാ വണ്ടികളുണ്ട് ഇടിച്ചത്. ഇപ്പോൾ ഓഫ് റോഡ് ആയതുകൊണ്ട് ഏത് സൈഡിലൂടെയും നമുക്ക് കറങ്ങിയൊക്കെ എങ്ങനെയെങ്കിലും വണ്ടി ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത്, ബെൽ നോട്ടിഫിക്കേഷൻ ആണെന്നില്ല എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ അടിപൊളി വീഡിയോസ് ഉണ്ട്, ഷോർട്ട് വീഡിയോസും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിത് കാണാൻ ഇഷ്ടമാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആണ്. ടാറ്റ ഗൈസ്.